പ്രവാസികളായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ടാവും. നമ്മൾ ചിലപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് വേണ്ടപ്പെട്ട ആളുകളായിട്ടുണ്ടാവും. അപ്പോൾ ഇവർ പലപ്പോഴും ഇവരുടെ ലൈഫിൽ കാണിക്കുന്ന വലിയൊരു മണ്ടത്തരത്തിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ വലിയൊരു അശ്രദ്ധയെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ചെറിയ ഒരു അശ്രദ്ധ നമ്മുടെ ജീവിതത്തിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് പറയുന്ന പോലെ നിസ്സാരമായിട്ട് ആളുകൾ തള്ളിക്കളയുന്ന, എന്നാൽ നമ്മുടെ ജീവിതത്തിലെ വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ യൂട്യൂബ് അനലിറ്റിക്സ് ചെക്ക് ചെയ്തപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെന്ന് മനസ്സിലായി. Dubai, Abu Dhabi, Doha, Sharjah, Riyadh, Jeddah, Muscat, Dammam, Salmiya, Manama, Jebria, Ajman, Al Ain, Ras al Khaimah, ഇങ്ങനെ ഒരുപാട് ഗൾഫ് സിറ്റികളിൽ നിന്ന് ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, നമ്മൾ ടേം ഇൻഷുറൻസിനെയും health ഇൻഷുറൻസിനെയും കുറിച്ച് ഒരുപാട് വീഡിയോകൾ ചെയ്യാറുണ്ട്. പക്ഷേ പ്രവാസികൾക്കായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. ഇതിനു മുമ്പ് പല വീഡിയോകളിലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളത് പോലെ ഓരോ വ്യക്തിക്കും ഉണ്ടായിരിക്കേണ്ട കാര്യമാണ് ഒരു ടേം ഇൻഷുറൻസും ഒരു health ഇൻഷുറൻസും. എന്നാൽ പ്രവാസികളായിട്ടുള്ള പലരും ഈ പറയുന്ന ഇൻഷുറൻസുകളൊന്നും എടുത്തിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. ഗൾഫ് രാജ്യങ്ങളിലായി ഫയർ ആൻഡ് സേഫ്റ്റി പോലുള്ള ഹൈ റിസ്ക്കി ആയിട്ടുള്ള തൊഴിലുകൾ, ജോലികൾ ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ചിലപ്പോൾ അവരുടെയൊക്കെ കുടുംബത്തിൻ്റെ ഒരേ ഒരു ആശ്രയം ആ വ്യക്തികളായിരിക്കാം. ഭൂരിഭാഗം വരുന്ന വലിയൊരു പ്രവാസി സമൂഹം സ്വന്തം സുഖവും സന്തോഷവും ഒക്കെ മറന്ന് കുടുംബത്തിൻ്റെ സന്തോഷത്തിനും കുടുംബത്തിൻ്റെ നിലനിൽപ്പിനും വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകളാണ്. തങ്ങളുടെ അഭാവത്തിലും തൻ്റെ കുടുംബം സുരക്ഷിതമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ്. സോ അതുകൊണ്ട് തന്നെയാണ് ടേം insurance പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാൻ കാരണം. അത് നിങ്ങളുടെ കുടുംബത്തിന് നൽകുന്ന ആ ഒരു സെക്യൂരിറ്റി, ആ ഒരു പരിരക്ഷ അത്രത്തോളമാണ്. കാരണം നമ്മുടെ ആരുടെയും ജീവിതം നമ്മുടെ കൈകളിലല്ല. നമ്മുടെ ജീവിതത്തിൽ അടുത്ത സെക്കൻഡിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പോലും നമുക്ക് പൂർണ്ണമായിട്ടും പ്രവചിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒരു അവസരത്തിൽ നമ്മുടെ അഭാവത്തിലും നമ്മുടെ കുടുംബം സുരക്ഷിതമായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ടേം insurance എടുക്കണം. അതെടുക്കാതിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു മണ്ടത്തരമാണ്. ഒരുപക്ഷെ എൻ ആർ ഐകളായിട്ടുള്ള പലരും പുറം രാജ്യങ്ങളിൽ നിന്നൊക്കെ ടേം insurance എടുക്കാൻ മടിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഒരു അടയ്ക്കേണ്ടി വരുന്ന ഭീമമായിട്ടുള്ളൊരു തുകയാണ്. കാരണം പുറം രാജ്യങ്ങളിൽ ടേം ഇൻഷുറൻസിനൊക്കെ അത്രത്തോളം നല്ല രീതിയിൽ എക്സ്പെൻസീവാണ്. അവിടെയാണ് പ്രവാസികൾക്കായിട്ട് ഇന്ത്യയിലെ പല കമ്പനികളും N R I term insurance പ്ലാനുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് പുറം രാജ്യങ്ങളിലുള്ള പ്ലാനുകളെ അപേക്ഷിച്ച് മുപ്പത് മുതൽ അമ്പത് ശതമാനം വരെ നമുക്ക് ഇന്ത്യയിൽ ഡിസ്കൗണ്ട് കിട്ടും. അത്രത്തോളം ചീപ്പറാണ്. അത് നിങ്ങൾക്ക് ഓൺലൈനായോ ഓഫ്ലൈനായോ എടുക്കാവുന്നതാണ്. മാസം വളരെ ചെറിയൊരു തുക, അതായത് എണ്ണൂറ്റി ഒമ്പത് രൂപയിൽ തുടങ്ങി രണ്ട് കോടി രൂപ വരെ കവർ ലഭിക്കുന്ന N R I term insurance പ്ലാനുകൾ ഇന്ന് ലഭ്യമാണ്. നമ്മൾ ഓൺലൈനായി എടുക്കുന്നതിൻ്റെ ഒരു പ്രയോജനം എന്ന് പറയുന്നത് ഒരുപാട് കമ്പനികളുടെ N R I term insurance പ്ലാനുകൾ തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കി അതിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലാൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ആ ഒരു ലിങ്കിൽ കയറി നോക്കുകയാണെങ്കിൽ അതുപോലുള്ള ഒരുപാട് പ്ലാനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ നാളെ എടുക്കാമെന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന ഓരോ ദിവസവും നമ്മുടെ പ്രായം കൂടിക്കൊണ്ടിരിക്കും. ടേം ഇൻഷുറൻസുകളുടെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രായം കൂടുന്നതനുസരിച്ച് നമ്മൾ അടയ്ക്കേണ്ടി വരുന്ന പ്രീമിയവും കൂടും. അതായത് നിങ്ങളിപ്പോൾ ഇരുപത്തഞ്ച് വയസ്സിലാണ് ഒരു ടേം insurance എടുക്കുന്നതെങ്കിൽ വളരെ ചീപ്പായിട്ടുള്ളൊരു തുകയായിരിക്കും ചിലപ്പോൾ നിങ്ങൾ പ്രീമിയമായിട്ട് അടയ്ക്കേണ്ടി വരുന്നത്. അതേ പ്ലാൻ തന്നെ നിങ്ങൾ മുപ്പത്തഞ്ച് വയസ്സിലാണ് എടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ എത്രയോ ശതമാനം മുകളിലായിരിക്കും നിങ്ങൾ അടയ്ക്കേണ്ടി വരുന്ന പ്രീമിയം. അത് തന്നെ നിങ്ങൾ നാൽപ്പത്തഞ്ചിലാണ് എടുക്കുന്നതെങ്കിൽ അതിനേക്കാളും ഒക്കെ ഒരുപാട് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ടേം insurance എടുക്കാൻ ഓരോ വർഷം വൈകും തോറും നമ്മൾ അടയ്ക്കേണ്ടി വരുന്ന പ്രീമിയം തുകയും കൂടിക്കൂടി വരും. അപ്പോൾ നമ്മൾ അശ്രദ്ധ കാരണം അല്ലെങ്കിൽ അനാവശ്യമായി വൈകിപ്പിക്കുന്ന ഓരോ ദിവസവും നമ്മുടെ പണം അനാവശ്യമായിട്ട് ചിലവാക്കേണ്ടി വരും. ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ എടുക്കുന്ന ആളുകൾക്ക് വളരെ നിസ്സാരമായിട്ടുള്ള തുകയ്ക്ക് ടേം insurance പ്ലാനുകൾ കിട്ടും. അപ്പോൾ നിങ്ങളുടെ റെസ്റ്റ് ഓഫ് ലൈഫ്, ബാക്കിയുള്ള ജീവിതകാലം മുഴുവൻ ആ നിസ്സാര തുക തന്നെയായിരിക്കും നിങ്ങളുടെ പ്രീമിയമായി വരുന്നത്. നിങ്ങളൊരു പ്രവാസിയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ രൂപയ്ക്ക് പ്രീമിയം ലഭിക്കുന്ന സമയത്ത് തന്നെ ആ ഒരു ടേം insurance പ്ലാൻ എടുത്തിടുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതിൻ്റെ പ്രീമിയം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നിച്ചടയ്ക്കാം, അല്ലെങ്കിൽ മന്ത്ലി ബേസിസിലും അടയ്ക്കാം. നമ്മൾ ഇ എം ഐ ഒക്കെ അടയ്ക്കുന്ന പോലെ മന്ത്ലി ബേസിസിലും നമുക്കിത് പേ ചെയ്യാം. പിന്നെ ചില ആളുകൾക്ക് പ്രധാനമായിട്ടുണ്ടാകുന്ന ഒരു തെറ്റിദ്ധാരണയാണ് മറ്റ് പല ഇൻഷുറൻസുകൾ പോലെ ടേം ഇൻഷുറൻസിലും നമ്മൾ ഇങ്ങനെ പ്രീമിയം അടയ്ക്കുന്നു, അതിൻ്റെ മെച്യൂരിറ്റി ആയി കഴിയുമ്പോൾ ആ ഒരു തുക നമുക്ക് തിരിച്ച് ലഭിക്കുമെന്നുള്ളത്. അതൊരു തെറ്റിദ്ധാരണയാണ്. കാരണം ടേം insurance എന്ന് പറയുന്നത് മറ്റ് ഇൻഷുറൻസുകൾ പോലെയല്ല. വളരെ ചീപ്പായിട്ടുള്ളൊരു തുക നമ്മൾ അടച്ച് വലിയൊരു തുക കവറായി ലഭിക്കുന്ന, അല്ലെങ്കിൽ ക്ലെയിം ചെയ്യുമ്പോൾ വലിയൊരു തുകയായി ലഭിക്കുന്ന വളരെ ചിലവ് കുറഞ്ഞ ഇൻഷുറൻസുകളാണ് ടേം insurance പ്ലാനുകൾ. അതുകൊണ്ട് തന്നെ ടേം insurance പ്ലാനുകൾ നമുക്ക് മെച്യൂരിറ്റി ബെനിഫിറ്റ്സ് ഒന്നും തരാറില്ല. കാരണം ഈ insurance നൽകുന്ന കമ്പനിക്കും എന്തെങ്കിലും ലാഭം വേണമല്ലോ. അതുകൊണ്ട് തന്നെ ടേം insurance പ്ലാനുകൾക്ക് നമുക്ക് മെച്യൂരിറ്റി ബെനിഫിറ്റ് ഒന്നും കിട്ടില്ല. ഇനി മെച്യൂരിറ്റി ബെനിഫിറ്റ് കിട്ടുന്ന പ്ലാനുകളും ഉണ്ട്, അതിന് നമ്മൾ ലൈഫ് insurance എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ടേം ഇൻഷുറൻസുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ വലിയൊരു തുകയായിരിക്കും നമ്മൾ പ്രീമിയമായിട്ട് അടയ്ക്കേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ ഈ അടയ്ക്കുന്ന തുകയും ഇൻഫ്ലേഷനും നമുക്ക് തിരിച്ചു കിട്ടുന്ന തുകയും എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ അതൊട്ടും ലാഭകരമായിട്ടുള്ളൊരു കാര്യമായി തോന്നാറില്ല. ഇനി നമ്മൾ ഓൺലൈനായിട്ട് ടേം insurance എടുക്കുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന കുറച്ച് ലാഭം എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ നമ്മളൊന്ന് പോയിന്റ് ഔട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം, ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ അമ്പതിന് മുകളിൽ കമ്പനികൾ അവരുടെ പ്ലാനുകൾ തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കി നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള, നമുക്ക് ഏറ്റവും പ്രയോജനപ്രദമായിട്ടുള്ള ഒരു insurance പ്ലാൻ നമുക്ക് അതിൽ നിന്ന് തിരഞ്ഞെടുക്കാം. രണ്ടാമത്തെ കാര്യം നമ്മളൊന്ന് പോയിന്റ് ഔട്ട് ചെയ്യുമ്പോൾ വിദേശ രാജ്യങ്ങളിൽ നമ്മളൊരു ടേം insurance എടുക്കാൻ ചെലവഴിക്കുന്ന തുകയുടെ മുപ്പത് മുതൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് നമ്മൾ ഇന്ത്യയിൽ നിന്ന് ഒരു N R I term insurance ഓൺലൈനായി എടുക്കുമ്പോൾ നമുക്ക് ലഭിക്കും. അതായത് നിങ്ങൾ വിദേശത്ത് നിന്ന് ഒരു ലക്ഷം രൂപയുടെ ടേം insurance എടുക്കുകയാണെങ്കിൽ അതേ insurance നിങ്ങൾക്ക് ഇന്ത്യയിൽ ചിലവാകുന്നത് ഒരു ലക്ഷം രൂപയുടെ സ്ഥാനത്ത് കുറഞ്ഞ് നിങ്ങൾക്ക് അടയ്ക്കേണ്ടി വരുന്ന തുകയെന്ന് പറയുന്നത് അമ്പതിനായിരം ആയിരിക്കും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു ടേം insurance എടുക്കുമ്പോൾ നമ്മൾ പതിനെട്ട് ശതമാനം ജി എസ് ടി അടയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതായത് ഒരു ലക്ഷം രൂപയാണ് നമ്മുടെ ആ ഒരു എമൗണ്ട് എങ്കിൽ പതിനെണ്ണായിരം രൂപ ജി എസ് ടി ആയിട്ട് മാത്രം നമ്മൾ അടയ്ക്കേണ്ടി വരുന്നുണ്ട്. അതേസമയം നിങ്ങൾ ഈ insurance നിങ്ങളുടെ എൻ ആർ ഐ അക്കൗണ്ടിൽ കൂടി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഈ പതിനെട്ടായിരം രൂപ നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് വലിയൊരു ലാഭമാണ്. ഇനി മറ്റൊരു കാര്യം, നിങ്ങൾ ഒരു ഏജന്റ് ത്രൂ ആണ് ടേം insurance എടുക്കുന്നതെങ്കിൽ ആ ഏജന്റിന് നിങ്ങളുടെ ആ ഒരു അടയ്ക്കുന്ന പ്രീമിയത്തിൽ നിന്നൊരു കമ്മീഷൻ പോകും. അപ്പോൾ ആ കമ്മീഷൻ, ആ ഏജന്റിന് കൊടുക്കുന്ന കമ്മീഷൻ ഓൺലൈനായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്കത് ഡിസ്കൗണ്ടിൻ്റെ രൂപത്തിൽ നിങ്ങൾക്ക് തന്നെ തിരികെ തരികയാണ്. നിങ്ങൾ മന്ത്ലി അല്ല, നിങ്ങളുടെ ടേം insurance പ്ലാനിൻ്റെ പ്രീമിയം നിങ്ങൾ ഒരു ഇയറിൽ ഒരു വർഷത്തേക്കുള്ള നിങ്ങൾ ഒരുമിച്ച് അടയ്ക്കാന്നിരിക്കട്ടെ, അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ട് അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടാണ്. അപ്പോൾ ആ ഒരു വകുപ്പിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തിമൂന്ന് ശതമാനം വരെയാണ്. അപ്പോൾ ഇത്രയും ലാഭമാണ് നമ്മൾ ഓൺലൈനായിട്ട് എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇനിയിപ്പോൾ ഇതൊക്കെ പറഞ്ഞു, പക്ഷേ എങ്ങനെയാണ് ഓൺലൈനായിട്ടൊരു insurance പർച്ചേസ് ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയുന്നുണ്ടാവില്ല.
അപ്പോൾ അതെങ്ങനെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനൊരു പോർട്ടലായിരിക്കും ഓപ്പൺ ആയി വരുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ നിങ്ങളുടെ ജെൻഡർ സെലക്ട് ചെയ്യുക, മെയിലാണോ ഫീമെയിൽ ആണോ എന്നുള്ളത് സെലക്ട് ചെയ്യുക, ഡോക്യുമെന്റിലുള്ള പോലെ പേര് കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്യുക. അടുത്തത് ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ മൊബൈൽ നമ്പറാണ്. ഇവിടെ നിങ്ങൾ വളരെ കൃത്യമായിട്ട് ശ്രദ്ധയോടെ അത് കൊടുക്കുക. കാരണം ഡിഫോൾട്ടായിട്ട് ചിലപ്പം ഇന്ത്യയുടെ കൺട്രി കോഡും ഇന്ത്യ എന്നുള്ള രാജ്യവുമായിരിക്കും സെലക്റ്റഡായി കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് രാജ്യത്താണോ ജോലി ചെയ്യുന്നത് ആ രാജ്യം സെലക്ട് ചെയ്ത് ആ രാജ്യത്തിൻ്റെ കൺട്രി കോഡും വേണം അവിടെ കൊടുക്കാൻ. അതിനുശേഷം നിങ്ങൾ ജോലി ചെയ്യുന്ന രാജ്യത്തെ മൊബൈൽ നമ്പറും അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഇമെയിൽ I D കൊടുക്കുക. അതിനുശേഷം വ്യൂ പ്ലാൻസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചുകൊണ്ടുള്ള മറ്റൊരു പേജിലേക്ക് നമ്മൾ പോകും. അവിടെ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആയിട്ടുള്ള നമ്മുടെ വരുമാനം, നമ്മുടെ സാലറി, നമ്മുടെ ആനുവൽ ഇൻകം, നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ അതൊക്കെ കൃത്യമായി തന്നെ കൊടുക്കുക. അതിനുശേഷം അടുത്ത പേജിൽ നമ്മൾ പുകയിലയോ അല്ലെങ്കിൽ പുകയില ഉൽപ്പന്നങ്ങളോ ഉപയോഗിക്കുന്ന ആളാണെന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതും വളരെ കൃത്യമായിട്ട് സത്യസന്ധമായിട്ട് തന്നെ കൊടുക്കുക. കാരണം നിങ്ങൾ പുകയില ഉപയോഗിക്കുന്ന ഒരാളായിട്ട് നിങ്ങൾ പുകയില ഉൽപ്പന്നം ഉപയോഗിക്കുന്നില്ല എന്നാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ നാളെ ഒരു സമയത്ത് ഇതിൻ്റെ വെരിഫിക്കേഷൻ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകുമ്പോൾ ആ വെരിഫിക്കേഷൻ ഫെയിൽ ആകുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട ക്ലെയിം ലഭിക്കാതെ പോകും. അപ്പോൾ ആ ഒരു ചെറിയ അശ്രദ്ധ കൊണ്ട് ചെറിയൊരു കാര്യം നമ്മൾ തെറ്റിച്ച് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ലഭിക്കേണ്ട ക്ലെയിം ചിലപ്പോൾ ഇല്ലാതെയാവും. അതുകൊണ്ട് കൃത്യമായും സത്യസന്ധമായും തന്നെ കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇതുപോലുള്ള ഒട്ടനവധി പ്ലാനുകൾ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് എത്ര രൂപ കവർ വേണം, എത്ര വയസ്സ് വരെ വേണം, മന്ത്ലി പ്രീമിയം എത്ര വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതുപോലെ പേയ്മെൻറ്റ് മന്ത്ലി വേണോ അതോ ആനുവൽ വേണോ അതൊക്കെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സോർട്ട് ആൻഡ് ഫിൽട്ടർ എന്നുള്ള ഓപ്ഷനിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് വ്യൂ ഓപ്ഷൻ സെറ്റ് ചെയ്യാൻ സാധിക്കും. കാരണം പ്രീമിയം കുറഞ്ഞതിൽ നിന്ന് പ്രീമിയം കൂടിയതിലേക്ക് കാണിക്കണോ അതോ പ്രീമിയം കൂടിയതിൽ നിന്ന് പ്രീമിയം കുറഞ്ഞതിലേക്ക് കാണിക്കണോ, അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് അത് നമുക്ക് സോർട്ട് ചെയ്യാനും ഫിൽട്ടർ ചെയ്യാനും ഒക്കെ സാധിക്കും. മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു നമുക്ക് പ്ലാനുകൾ കമ്പയർ ചെയ്യാൻ സാധിക്കുമെന്ന്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്കിവിടെ കമ്പയർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കുറേ പ്ലാനുകൾ വരും. അതിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട ഒന്നോ രണ്ടോ മൂന്നോ പ്ലാനുകൾ നമുക്ക് കമ്പയർ ചെയ്ത് ഏറ്റവും നമുക്ക് ബെനിഫിഷ്യൽ എന്ന് തോന്നുന്നത് നമുക്കതിൽ നിന്ന് തിരഞ്ഞെടുക്കാം. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്ലാൻ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ താഴെ പ്രൊസീഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു പേജ് ഓപ്പണായി വരും. അവിടെ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. അതിനുശേഷം നേരെ പേയ്മെൻറ്റ് നടത്തുക. അപ്പോൾ ഇങ്ങനെയാണ് ഒരു N R I term insurance plan ഓൺലൈനായി പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നാളെ നമ്മുടെ അഭാവത്തിലും നമ്മുടെ കുടുംബം സുരക്ഷിതമായിട്ടും സാമ്പത്തികമായി ഭദ്രമായിട്ടും ഇരിക്കാൻ ഒരു ടേം insurance പ്ലാൻ എടുത്തു വെക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എൻ ആർ I term ഇൻഷുറൻസുകളെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ക്ലിയറായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see you in my next video. I'm Aadhil Hussain, signing off.